ായിട്ടാ പാടിക്കണേണ്ടോ അല്ല തമ്പ്രാൻ ഇത്രയും കാലായിട്ട് ഓരോ അഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല തമ്പരാക്കണെന്നുള്ളവരാ ശീലം അണിയില്ല തമ്പ്രാനേ ഞാൻ ഉദ്ദേശിച്ചത് തമ്പരാൻ പാടിയ മോശായിരുന്നു ഇല്ല വളരെ മോശായിരുന്നു തന്നെയുടോ പഠിക്കലേ പാടാൻ നാം ഒരു പാട്ടുകാരനോ കലാകാരനോ തന്നോ ആ ഒരു രസികൻ മാത്രല്ലേ നല്ലൊരു ആസ്വാദകനാവാ െ അമ്മേ എന്ന് വലിയ ഭാഗ്യം അങ്ങനെ പറഞ്ഞാ മാത്രം പോരാജകം കൊല്ലും സംസാരം നിർത്തി പണി നോക്കുക ും പിന്നെ കാവങ്കൽ പോയി പെണ്ണിനെ കണ്ടില്ലെങ്കിലും സ്ത്രീ സംസർഗത്തിന് ായ്മക്ക് ഞങ്ങൾ അയക്കുന്നു കേട്ടിട്ടുണ്ട് എന്താ ശരിയല്ലേ ഈ തമ്പുലാന്റെ ഓരോ ചോദ്യങ്ങൾ എനിക്കൊന്നും മനസ്സിലാവുള്ള എനിക്കല്ല മനസ്സിലായി ചിലയിടത്തൊക്കെ കളി ചെല്ലുമ്പോ തമ്പുരാക്കന്മാർ സ്നേഹം കൊണ്ടും സത്കാരം കൊണ്ടും മുട്ടിക്കാറുണ്ട് അതിൽ പുഷ്പോ തമ്പുരാന്റെ സത്കാരം അത് നെടുത്തു പറയേണ്ടത് തന്നെയാണ് കലാകാരന്മാരോട് ഇത്ര കണ്ട് ബഹുമാനം ആദിത്യമര്യാദയും കാക്കണ ഒരു തമ്പുരനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടിരിക്കും അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ ഇവിടെ കയറിയല്ലോ മാത്രമല്ല തമ്മുന വലുപ്പ് ചെറുപ്പം നോക്കാതെ പറയുന്നു താഴെ തന്നെ പണിത്തിന് നമ്മളെ കണ്ടിട്ടുള്ളത് അത് മാറിക്കോളൂ അത് മാറിക്കോളോ എന്റെ ഒരു നാക്കിന്റെ പിടവാണ് ശ്രദ്ധിച്ചോ ഹേമ ആ മോദ സമ ആ സുഖമ എനിക്ക് മനസ്സിലായില്ല ഇത് ഇത് ചുക്കോളം

ില്ല ആ പെണ്ണിന്റെ പേര് ഒട്ടും എന്താ പറയണ്ടെന്ന് ഒരു പണിക്കരുടെ മനസ്സിലുണ്ട് ശരിയാവാളവള്ളിയിലെ പെണ്ണിനോട് പണിക്കർക്ക് അങ്ങനെയൊന്നുമില്ല ആനകൾക്ക് അങ്ങനെ തോന്നും അതൊരു തെറ്റൊന്നല്ല അല്ല നീ പദവ് അങ്ങനെ തോന്നി ചേരും തമ്പുരാനോട് അടീനത് പറയാൻ പറഞ്ഞു അതെന്താ വാസുദേവൊന്നും ജഗനാഥോ ലോകധർമ്മിയും നാട്യധർമ്മിയും കഴിഞ്ഞുള്ള മനോധർമ്മങ്ങൾ ഭഗവാനും തന്നെയാണോ നമുക്ക് ആ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നാം എന്തു ചെയ്യും അത് ആ കുണവള്ളിയിലെ പെണ്ണാണെങ്കിൽ അങ്ങനെ തന്നെ എങ്കിലേ തന്റെ മനസ്സൊന്ന് തണുക്കൂ എങ്കിലേ മുഖത്തെഴുത്തും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ മതി ും കൊഴുതുമൊക്കെ താൻ പറ്റുമെങ്കിൽ പറയണം ആദിത്യപരാതിയും തൽക്കാലവും അത്

ഇതിന് സമ്മാതിച്ചില്ലെങ്കിൽ തെക്കിനടുത്ത് പറമ്പിന് നിനക്കിന് കുട്ടികളെപ്പുണ്ടാവില്ല നിന്റെ തും പള്ളേനും കൂട്ടി നാളേക്ക് നാളെ ഇറങ്ങേണ്ടി വരും പിന്നെ ഒരു ജീവിതം തന്നെ തുടക്കണോ അതോ ഒരു ദിവസം ഒന്ന് വഴങ്ങി കൊടുക്കണോന്ന് നിനക്ക് ഇവിടെ വെച്ച് തീരുമാനിക്കാം ഞാൻ പണിക്കൻ കൊടുത്ത് വാങ്ങാം എനിക്കിപ്പം തിരഞ്ഞെട്ടണം

ീചകലാരെ തിരിമനെ അത് കഴിഞ്ഞ പുരയില്